നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. വളരെ പ്രതീക്ഷകൾ വച്ച് പുലർത്താൻ സാധിക്കുന്ന ഒരു സമയമാണ് കുറച്ച് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അവരുടെ ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു സമയം. പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ പ്രശ്നത്തിനൊക്കെ പരിഹാരം കാണാൻ സാധിക്കുന്ന, സൂര്യനെ പോലെ കത്തിജ്വലിക്കാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ അസുലഭമായ ഭാഗ്യമാണ് വന്നു ചേർന്നിരിക്കുന്നത്. മഹാഭാഗ്യത്തിന്റെ, ഐശ്വര്യത്തിന്റെ ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രക്കാർ. ജീവിതത്തിൽ നഷ്ടങ്ങൾ ഇല്ലാതെ, നഷ്ടങ്ങളുള്ള ആളുകളാണെങ്കിൽ ആ നഷ്ടങ്ങളൊക്കെ കുറയ്ക്കുന്നതിനും ലാഭം വർദ്ധിക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. ഇവരുടെ തലവര മാറുന്ന ഒരു സമയം കൂടിയാണ് വന്നിരിക്കുന്നത്. ഓരോ ഗ്രഹമാറ്റം കഴിയുമ്പോഴും പലപ്പോഴും പലരുടെയും ജീവിതത്തിൽ അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കാറുണ്ട്. ജീവിതത്തിൽ അസുലഭമായ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്ന, ഐശ്വര്യം കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന കുറച്ച് നക്ഷത്രക്കാർ. ഇവർക്ക് ജോലി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറും. ജോലിയിൽ ഉയർച്ചകൾ വന്നു ചേരും. ജോലിയിൽ ഉണ്ടായിരുന്ന പലവിധ പ്രശ്നങ്ങൾ, ഉദ്യോഗസ്ഥരുമായി ഉണ്ടായിരുന്ന പലവിധ വാക്കുതർക്കങ്ങൾ, അസ്വാരസ്യങ്ങൾ, ശീതയുദ്ധങ്ങൾ ഇതൊക്കെ മാറുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. ഒട്ടുമിക്ക നേട്ടങ്ങളും സന്തോഷങ്ങളും സമൃദ്ധികളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുകയും ഉയർന്ന വരുമാനം അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മഹാഭാഗ്യകരമായിട്ടുള്ള അവസരങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. സാമ്പത്തിക അച്ചടക്കം പാലിച്ചുകൊണ്ട് ഇവർക്ക് സമ്പന്ന പദവി, കോടീശ്വരവും ഒക്കെ ലഭിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മഹാഭാഗ്യകരമായിട്ടുള്ള ഐശ്വര്യത്തിന്റെ സമൃദ്ധികൾ വന്നു ചേരാൻ സാധിക്കുന്ന, മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. മഹാഭാഗ്യകരമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന, ഐശ്വര്യദായകമായ ഫലങ്ങൾ തന്നെ വന്നു ചേരാൻ പോകുന്ന കുറച്ച് നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അസുലഭമായ നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. സാമ്പത്തിക ക്രയവിക്രയങ്ങൾ അനുകൂലമായി വന്നു ചേരുകയും ഒട്ടേറെ ഉയർച്ചയിലേക്ക് കുതിച്ചുയരാൻ സാധിക്കുകയും ചെയ്യുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർക്ക് വളരെ നാളുകളായി ഗുണപരമായിട്ടുള്ള നേട്ടങ്ങൾ അധികം ലഭിക്കാതിരുന്ന സമയത്ത് നിന്നും ഇവർക്ക് നേട്ടങ്ങൾ ഒട്ടനവധി ലഭിക്കാനുള്ള അവസരമാണ് വന്നിരിക്കുന്നത്. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. പ്രത്യേകിച്ചും ഇവരുടെ അസുഖങ്ങൾ, ശാരീരിക ബുദ്ധിമുട്ടുകൾ ഒക്കെ മാറി നിൽക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേർന്ന, കർമ്മരംഗത്ത് ഏറ്റവും അനുകൂലമായ സുവിശേഷമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നതോടൊപ്പം തന്നെ കർമ്മരംഗത്ത് വിജയത്തിന്റെ വെന്നിക്കൊടി പാറിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. സാമ്പത്തിക ക്രയവിക്രയങ്ങൾ, ഇടപാടുകളൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. ഇവർക്ക് സമ്പത്തുണ്ടാകും. ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. അടുത്ത നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയമാണ്. ഇവർക്ക് കോടീശ്വര യോഗം വരെ ലഭിക്കാനുള്ള അവസരമാണ് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കാം. അപ്രതീക്ഷിതമായിട്ടുള്ള ധനം ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരാനുള്ള സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ വന്നു ചേരുന്നതിനും ഉയർന്ന വരുമാനം ലഭിക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. ഒട്ടേറെ ഉയർച്ചയിലൂടെ, ഉന്നതിയിലൂടെ, സാമ്പത്തിക അഭിവൃദ്ധിയിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരാനുള്ള അവസരമാണ് വന്നിരിക്കുന്നത്. മഹത്തായ മഹനീയമായ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഐശ്വര്യദായകമായ ഫലങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഒട്ടേറെ ഉയർച്ചകൾ, ഉന്നതികൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ വന്നു ചേരാനുള്ള അവസരം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. മഹത്തായ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന സമയം തന്നെയാണ്. ഇവർക്ക് തൊഴിൽ ഇടത്ത് നേട്ടങ്ങളുണ്ടാകുന്നു. വിദേശ രാജ്യത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ അവിടെ ഏറ്റവും അനുകൂലമായ തരത്തിലുള്ള ഒരു ജോലി അല്ലെങ്കിൽ വിദ്യാഭ്യാസ സമ്പ്രദായം ഇതൊക്കെ അനുകൂലമായി നിൽക്കാനുള്ള സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. സാമ്പത്തിക മേഖലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. സാമ്പത്തിക രംഗത്തെ ഏറ്റവും അനുകൂലമായ സുവിശേഷം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധി ഒക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഒട്ടേറെ ഉയർച്ചയിലൂടെ, ഉന്നതിയിലൂടെ, സാമ്പത്തിക അഭിവൃദ്ധിയിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരുന്ന അവസരമാണ് കണ്ടിരിക്കുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ അവർക്ക് സാധിക്കും. അടുത്ത നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഇവരുടെ ജീവിതത്തിൽ മിന്നുന്ന വിജയത്തോടുകൂടി, ഉയർന്ന വരുമാനത്തോടുകൂടി നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരമാണ് ലഭിച്ചിരിക്കുന്നത്. ഒട്ടേറെ ഉയർച്ചകൾ ഇവർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങൾ കാണാൻ സാധിക്കും. കുടുംബപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾ ഇവർക്ക് മാറുകയും ഐശ്വര്യദായകമായ ഫലങ്ങൾ ഇവർക്ക് ലഭിക്കുകയും ചെയ്യും. കുടുംബത്തിൽ സാമ്പത്തിക ബാധ്യതകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ കടബാധ്യത, സാമ്പത്തിക പിരിമുറുക്കം ഇതൊക്കെ അനുഭവിക്കുന്ന ആളുകൾക്ക് ഏറ്റവും അനുകൂലമായ തരത്തിലുള്ള നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച ഉയർച്ചകൾ, മികച്ച നേട്ടങ്ങൾ ഇതൊക്കെ അനുഭവിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. രാജയോഗ തുല്യമായ സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. സമ്പന്ന പദവി, ഐശ്വര്യപൂർണമായ അവസ്ഥകൾ ഇതൊക്കെ അനുഭവിക്കാൻ സാധിക്കും. അടുത്ത നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് മോശപ്പെട്ട അവസ്ഥയിൽ നിന്നുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങൾ വന്നു ചേർന്നിരിക്കുന്നു. സാമ്പത്തിക മേഖലയിൽ ഉണ്ടായിരുന്ന പലവിധ അനിശ്ചിതാവസ്ഥകളൊക്കെ മാറും. ഇവർക്ക് ആരോഗ്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരും. മനസ്സമാധാനമുണ്ടാകുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്നതിനും സാമ്പത്തിക അഭിവൃദ്ധി ലഭ്യമാകുന്നതിനും സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്.
ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. നല്ലൊരു വിവാഹം ലഭിക്കാനുള്ള അവസരവും ഇവർക്ക് ഒരുങ്ങുന്നു. അടുത്ത നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഐശ്വര്യദായകമായ ഫലങ്ങൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുകയും മികച്ച നേട്ടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയമാണ്. ഒട്ടേറെ ഉന്നതികൾ, ഉയർച്ചകളൊക്കെ അനുഭവിക്കാൻ സാധിക്കും. ബിസിനസ് സംബന്ധമായി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഏറ്റവും അനുകൂലമായ സമയം തന്നെയാണ് വന്നിരിക്കുന്നത്. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ അനുഭവിക്കാൻ ഇവർക്ക് സാധിക്കുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. ഉത്രാടം നക്ഷത്രക്കാർക്ക് മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. ജീവിതത്തിൽ ഒട്ടേറെ രക്ഷപ്പെടാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നു. അനുകൂലമായ ഫലങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നത്. മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാകുകയും അനുകൂലമായ ഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യുന്നൊരു സമയം. മനസ്സിൽ ആഗ്രഹിച്ച ഏതൊരു കാര്യമാണെങ്കിലും അത് വളരെ എളുപ്പത്തിൽ നിസ്സാരമായി നടപ്പിലാക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ അനുഭവിക്കാനുള്ള അവസരവും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നു. അടുത്ത നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്കും വളരെ മെച്ചപ്പെട്ട ജീവിത അവസ്ഥകൾ തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നത്. സാമ്പത്തിക ക്രയവിക്രയങ്ങൾ ശ്രദ്ധിക്കുക. ജീവിതത്തിലൊട്ടേറെ അവസരങ്ങൾ വരുമ്പോൾ, നേട്ടങ്ങളുടെ ഒരു തുടർച്ച തന്നെ വരുമ്പോൾ അതിനുവേണ്ടിയുള്ള പരിശ്രമം അവരുടെ കൂടെ ഉണ്ടാകണം. അതിലൂടെ അവരുടെ ജീവിതത്തിൽ മെച്ചപ്പെട്ട സാഹചര്യങ്ങൾ തന്നെയാണ് ഒരുങ്ങുന്നത്. ഐശ്വര്യദായകമായ ഫലങ്ങൾ തന്നെ ഈ നക്ഷത്രക്കാർക്കും ലഭിക്കുന്ന സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. മികച്ച ഉയർച്ചകൾ, ഉന്നതികളൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർക്ക് തുടർന്നെല്ലാം പൊന്നാക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മെച്ചപ്പെട്ട രീതിയിൽ നേട്ടങ്ങളുണ്ടാകുന്നു. ബിസിനസ് സംബന്ധമായി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരും. ജീവിത നിലവാരം വർദ്ധിക്കുന്നു. സാമ്പത്തിക രംഗത്ത് അനുകൂലമായ മാറ്റങ്ങൾ കാണാനുള്ള അവസരം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നത്. മെച്ചപ്പെട്ട രീതിയിൽ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. ഐശ്വര്യദായകമായ ഫലങ്ങൾ തന്നെയാണ് ലഭിക്കുന്നത്. ഐശ്വര്യവും സൗഭാഗ്യവും ഭാഗ്യ നിമിഷങ്ങളും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്. അടുത്ത നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർക്ക് ഉദ്യോഗസ്ഥ തലത്തിൽ നേട്ടങ്ങളുണ്ടാകുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ ഫലങ്ങളാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഞെട്ടിക്കുന്ന മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ടാകും. ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകളുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് വന്നിരിക്കുന്നത്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.